പീരുമേട് താലൂക്കിലെ ലയങ്ങളുടെ നവീകരണത്തിന് മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ലക്ഷം രൂപയുടെ അംഗീകാരം ലഭിച്ചതായി മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി പറഞ്ഞു. ലയങ്ങളുടെ നവീകരണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി എന്നിവർക്ക് നൽകിയ നിവേദനത്തെ തുടർന്നാണ് നടപടി. പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന്റെ അന്തിമ ഉത്തരവ് കൂടി ലഭിച്ചാലുടൻ നവീകരണം തുടങ്ങും.
പീരുമേട് താലൂക്കിലെ തകർച്ചയിലായ ലയങ്ങൾ നവീകരിക്കാൻ മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ലക്ഷം രൂപ വിനിയോഗിക്കുന്നതിന് ധനവകുപ്പ് അംഗീകാരം നൽകി. പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന്റെ അന്തിമ ഉത്തരവ് കൂടി ലഭിച്ചാലുടൻ നവീകരണം തുടങ്ങും. സംസ്ഥാനത്ത് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന തകർച്ചയിലായ ലയങ്ങൾ നവീകരിക്കാൻ രണ്ട് പ്രാവശ്യമായി സർക്കാർ ഇരുപത് കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ തൊഴിൽ, വ്യവസായ, ധനവകുപ്പുകളുടെ ഏകോപനം ഇല്ലാത്തതിനാൽ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഒരു രൂപ പോലും ചെലവഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ട് പതിറ്റാണ്ടിലേറെ പൂട്ടിക്കിടക്കുന്ന പീരുമേട് താലൂക്കിലെ എസ്റ്റേറ്റുകളിൽ ലയങ്ങൾ തകർന്നു വീണ് അപകടങ്ങൾ ഉണ്ടായി. ഇതോടെ നവീകരണം ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി മുഖ്യമന്ത്രിക്കും തൊഴിൽ, ധനവകുപ്പ് മന്ത്രിമാർക്കും നിവേദനം നൽകി. തുടർന്ന് സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ തകർച്ചയിലായ പീരുമേട് താലൂക്കിലെ ലയങ്ങൾ നവീകരിക്കാൻ തീരുമാനമാവുകയായിരുന്നു.
പീരുമേട് താലൂക്കിലെ അടച്ചുപൂട്ടിയ തോട്ടങ്ങളിലെ ലയങ്ങളുടെ നവീകരണത്തിന് വേണ്ടി ധനകാര്യ വകുപ്പ് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ ഏഹ്, എസ്റ്റിമേറ്റിന് അന്തിമ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഈ അന്തിമ അംഗീകാരം പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിനാണ് കൈമാറിയിട്ടുള്ളത്. ഏഹ്, ലയങ്ങളുടെ നവീകരണം പൂർത്തിയാക്കേണ്ടത് പ്ലാന്റേഷൻ ഡയറക്ടറേറ്റാണ്. എന്തായാലും മഴക്കാലത്തിന് മുമ്പ് തന്നെ ഈ ലയങ്ങളെല്ലാം നവീകരിക്കപ്പെടുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നിവേദനം നൽകിയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്.
തൊഴിൽ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ നിർമ്മിതി കേന്ദ്രം മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകി. എന്നാൽ തുക ചെലവഴിക്കാനുള്ള അംഗീകാരം വീണ്ടും വൈകി. തുടർന്ന് ധന, വ്യവസായ, തൊഴിൽ മന്ത്രിമാർക്ക് മാടസ്വാമി കത്തയച്ചു. ഇതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം തുക ചെലവഴിക്കുന്നതിന് ധനവകുപ്പ് അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ ബജറ്റിൽ അനുവദിച്ച പത്ത് കോടി രൂപയിൽ നിന്ന് മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നതിനായി അംഗീകാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിൽ പത്ത് കോടി രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. ആദ്യം അനുവദിച്ച പത്ത് കോടിയിൽ മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ലക്ഷം രൂപ കഴിഞ്ഞുള്ള തുകയും രണ്ടാമത് അനുവദിച്ച പത്ത് കോടിയും ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. News bureau, Peermade.